എക്സലന്റ് പടം, നല്ല ഉഗ്രൻ സിനിമ, ഉഗ്രൻ മ്യൂസിക്കാണ്, എസ്പെഷ്യലി ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു director, we have a new talented director in malayalamcinema. ഈ ക്ലാസ് പുള്ളി സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഡയറക്ടർ we have. അപ്പോൾ വരുംകാല മലയാള സിനിമയ്ക്കായി വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു director we have. New director has hit the horizon, very talented director. പിന്നെ
കാസ്റ്റിംഗ് എങ്ങനെ നമ്മുടെ ജോജുയുടെ ഒരു
എല്ലാവരും വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് ഈ സിനിമയിലുള്ളൂ. അപ്പോൾ ആ ക്യാരക്ടേഴ്സ് എല്ലാവർക്കും നല്ല ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട് സ്ക്രിപ്റ്റിൽ തന്നെ. പിന്നെ they performed exceptionally well. കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ, അപ്പോൾ എല്ലാവർക്കും പെർഫോം ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. വെറുതെ വന്നു പോകുന്ന ക്യാരക്ടേഴ്സൊന്നുമില്ല. ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും വളരെ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ music is extraordinary. The score, Rahul Raj is by far the best composer we have here, one of the best in the country. And മലയാളത്തിൽ നമുക്ക് പകരം വെക്കാൻ ആളില്ല അദ്ദേഹത്തിന്. കാരണം അത്രയും സ്കില്ല് പുള്ളി സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. മുമ്പ് കണ്ടിട്ടുണ്ട് നമ്മൾ മരക്കാറും ഋതു, ബാച്ചിലർ പാർട്ടി ഇതിലെല്ലാം കണ്ടിട്ടുണ്ട്. സോ ഓവറോൾ സിനിമ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റും നന്നായിട്ടുണ്ട്. Appu Prabhakar cinematography and editors from, എനിക്ക് തോന്നുന്നു മലയാളി എല്ലാം തോന്നുന്നു അദ്ദേഹം. എല്ലാം നന്നായിട്ടുണ്ട് വളരെ.
നല്ല രസമാണ്. അതിന്റെ പാരലൽ പ്ലോട്ടും ഭയങ്കര രസമാണ്. Very nice, it's very nice. എല്ലാവരും കാണാം. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയ ഒരു അങ്ങനത്തെ ഒരു ഇതല്ല, നമുക്ക് കണ്ട് അതിന്റെ വിഷ്വലിലും എല്ലാത്തിലുമാണ് അതിന്റെ ബ്യൂട്ടി ഉള്ളത്.
ഫാമിലി ഫാമിലി.
സുരാജ്, അലൻസിയർ, ജോജു ജോർജ്, ഇവരുടെ മൂന്നുപേരുടെ പെർഫോമൻസ് എടുത്തു പറയണം. മൂന്നുപേരും മത്സരിച്ചുള്ള ഒരു അഭിനയമാണ്. നമ്മൾ ആ കഥയിൽ തന്നെ ജീവിക്കുന്ന ഒരു ലൈഫ് നമുക്കതിൽ കിട്ടുന്നുണ്ട്. ഒരു MDയുടെ ഒക്കെ ഒരു ഫിലിം കണ്ടിട്ട് ഇറങ്ങുന്ന ഒരു വൈബ് ഉണ്ടല്ലോ. ഒരു ഫീൽ ഗുഡ് മൂവി ആണെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു ലാഗില്ലാതെ ഭയങ്കരമായിട്ട് നമ്മളെ കണക്റ്റഡ് ആവും പടത്തിൽ. ഭയങ്കര എൻഗേജിങ് ആണ്. സോ എക്സ്പെഷ്യലി ഫാമിലീസ് മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു സിനിമയാണെന്ന് 100% ഷുവറായിട്ട് പറയാൻ പറ്റും. സൂപ്പർ മൂവി, ഒന്നും പറയാനില്ല. തിയേറ്റർ വാച്ചുള്ള ഐറ്റം തന്നെയാണ്. അതിനുള്ള എല്ലാം ഉണ്ട്. അതായത് എക്സ്പെഷ്യലി ഗൈഡ് കൊടുക്കുന്നതിന്റെ റൈറ്ററും ഡയറക്ടറും ഒരാൾ തന്നെയാണ്, പുള്ളിക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മൂന്ന് പേർക്കും എല്ലാ ജോണറിലുള്ളവർക്കും ഇഷ്ടപ്പെടാൻ പറ്റുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്. ഒരു ലൈഫുണ്ട്. തിയേറ്ററിൽ കയറി നമ്മളെ സീറ്റിൽ ഇരുന്ന് ഇറങ്ങി വരുന്നിടം വരെ ആ ലൈഫുണ്ട്. ഇറങ്ങി വരുമ്പോൾ ആ ഒരു ഫീലോടുകൂടി നമുക്ക് ഇറങ്ങി വരാൻ പറ്റും. ഇങ്ങനെ ഒരു ജോണറിലെ പടം കണ്ടിട്ട് കുറേ നാളായി. സോ നല്ല മൂവിയാണ്.
സ്ഥിരം IFFKയിലൊക്കെ നല്ല ആർട്ട് ഫിലിംസൊക്കെ കാണുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല കഥ. ഒരമ്മ മരിക്കാറായി കിടക്കുന്നു. അപ്പം പുറത്തുനിന്നൊക്കെ മൂന്ന് പിള്ളേർ വരുന്നു. പിന്നെ സ്വത്തിനുള്ള തർക്കം, അവർ തമ്മിലുള്ള ഒരു ഫാമിലിയിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയ്ക്കൊക്കെ ഒരു നല്ല സിനിമകൾ ഉണ്ടാക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു 10 വർഷം കഴിഞ്ഞാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
സ്തോത്രം.
ഞാൻ ശരിക്കും ഇതിലെ ജോ ജോർജാണ്. അതായത് കല്യാണം കഴിച്ചിട്ടില്ല, സ്വന്തം അമ്മയെ നോക്കുന്നു. ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ബാക്കി രണ്ട് സഹോദരങ്ങൾ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് പോലെയാണ്. ശരിക്കും എൻ്റെ ലൈഫായിട്ട് ഒരുപാട് ബന്ധപ്പെടുത്താൻ പറ്റും. ചില കാര്യം അക്സെപ്റ്റഡ് അല്ല, കസിൻ ബ്രദർ കസിൻസ് തമ്മിൽ റിലേഷൻഷിപ്പ് ഒന്നും അക്സെപ്റ്റഡ് അല്ല. അല്ലെങ്കിൽ നല്ലൊരു ഫിലിമാണ്. ഒരുപാട് നാൾ ശേഷം ഗ്രാമീണ ഫാമിലി പടം കാണാൻ പറ്റും. ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ കൂടെ ആൾക്കാരും ഉണ്ടെന്ന് മനസ്സിലായി. ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സിനിമയിലെ ജോജു ജോർജിൻ്റെ അതേ കഥാപാത്രം ഞാൻ ജീവിതത്തിൽ. എനിക്കുമുണ്ട് രണ്ട് സഹോദരങ്ങൾ. ഞാനും ഇതേപോലെ അമ്മയെ നോക്കുന്നു, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ സിനിമകൾ വളരെ റെയറാണ്. ഫീൽ ഗുഡല്ല, നല്ല ഇമോഷണൽ ഫിലിമാണ്, ഒരു ഫാമിലി ഫിലിമാണ്, ഒരു ഗ്രാമീണ ഫാമിലി ഫിലിമാണ്. ചില കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കസിൻസ് തമ്മിൽ റിലേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അല്ലെങ്കിൽ എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഫിലിമാണ്, ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും സിനിമയിൽ ജോജു ജോർജാണ് എനിക്ക് യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ.
സൈലൻസ് ഒക്കെ ആയിട്ടുള്ള ഒരു പടങ്ങളുടെ ആ ഒരു മൂഡിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു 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 തണുപ്പ്, ഒരു സമാധാനിപ്പിക്കൽ, ഒരു വേറെ, അതെ അതെ, നാട്ടിൻപുറം എന്താ പറയുക, ഈ ജനറേഷന്റെ ഒരു വാത്സല്യമായിരിക്കും ഈ സിനിമ. ഈ ജനറേഷന്റെ ആ കഥയുമായിട്ടൊരു ബന്ധമില്ല. ഞാൻ പറയുന്നത് ഒരു കുടുംബ ചിത്രം, ഒരു വളരെ നമുക്കൊരു തണുപ്പ് തോന്നും മനസ്സിന്. ഭയങ്കര സുഖമുള്ളൊരു പടം, രസമുള്ള പടം. ജോജുചേട്ടൻ കലക്കി. എല്ലാവരും ആക്ടേഴ്സ് എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. അതിൽ പുതിയ രണ്ടുപേര്, പുതിയതല്ല, ഒരു നമ്മുടെ തോമസ്, അതേപോലെ ഗാർഗി. ഗാർഗി ഞാനുമായിട്ട് വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് തിയേറ്റർ നാടകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഗംഭീരമായിട്ടുണ്ട്, എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്.